ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് എനിക്ക് കുറച്ച് നല്ല ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇതിനെ നമുക്ക് ഒരു ഞണ്ട് ഗീ റോസ്റ്റ് ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ഇത്തിരി അല്പം വലിയ ഞണ്ടാണ്, കുറച്ച് ഫ്രഷാണ്, നല്ല ഫ്രഷ് ഞണ്ടാണ്. ഇന്നിപ്പോൾ രാവിലെ കിട്ടിയതാണ്. ഇതിപ്പോൾ നമുക്കിനി വാഷ് ചെയ്യാം, എന്നിട്ട് റോസ്റ്റ് ചെയ്യാം. നമുക്ക് ഈ ഞണ്ടിനെ ഫസ്റ്റ് വൃത്തിയാക്കാം. വൃത്തിയാക്കാനായിട്ട് ഇത് ഒന്ന് ഇളക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ഇളക്കിയെടുത്തിട്ട് ഇതിൻ്റെ വേസ്റ്റ്, ഇത് വേസ്റ്റാണ്, ഇതെല്ലാം വേസ്റ്റ് വേസ്റ്റെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഞണ്ടിൻ്റെ നല്ല ഭാഗം മാത്രം വൃത്തിയാക്കി എടുക്കാം. ഞണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അതിൽ കുറച്ച് ഉപ്പിട്ട് അതിൻ്റെ വേസ്റ്റും അഴുക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് ഇങ്ങനെ ചട്ടിയിൽ ഉരച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്താലേ അതിൻ്റെ ബാക്കിയുള്ള വേസ്റ്റെല്ലാം ഉപ്പിൻ്റെ കൊണ്ടെല്ലാം പോവും. ഇത് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട്. പിന്നെ അതിന് വേണ്ടുന്നത് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ചെറുതായി ചതച്ചത്, വെളുത്തുള്ളി, കറിവേപ്പില, കാശ്മീരി ചില്ലി, ഒരു തക്കാളി, പ്രധാനമായിട്ടും വേണ്ടത് നെയ്യ്. ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന മൺചട്ടിയാണ്. അത് ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഈ നെയ്യിലേക്ക് നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ട് അതിലേക്ക് ഒരു സവാള ഇടാം. ഇതിലേക്ക് ഇതിലേക്ക് അര സ്പൂൺ ചതച്ച ഇഞ്ചി, അര സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കുറച്ച് കറിവേപ്പില നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി നന്നായി വഴറ്റിയെടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ ഞണ്ട് നല്ല ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് വേകുന്ന സമയത്ത് മൂടി വെച്ച് വേവിക്കാം. എന്നിട്ട് വേകുന്ന സമയത്തിന് നമുക്ക് കുറച്ച് മസാല തയ്യാറാക്കാം. വേണ്ടി മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ വറുത്തെടുക്കാം. ആദ്യമായി ഒരു അഞ്ച് കാശ്മീരി മുളക് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് വറുത്ത് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് അര സ്പൂൺ മല്ലി, ഒരു അര സ്പൂൺ ഉലുവ, ഒരു പിഞ്ച് ജീരകം, ചെറിയ ജീരകം, ഒരു അര സ്പൂൺ കടുക്, ഒരു അര സ്പൂൺ കുരുമുളക്, മുഴുവനായിട്ടുള്ള കുരുമുളക്. ഇതുകൂടി ഒന്ന് ചൂടാക്കി എടുത്ത് വയ്ക്കാം. വറുത്ത് മാറ്റാം. ഈ വറുത്തത് കൂടി ഈ മുളകിലേക്ക് മാറ്റാം. ഇനി ഈ പാത്രത്തിലേക്ക് മൂന്നാല് ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളി, അല്പം കറിവേപ്പില ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. വറുത്ത് വെച്ചതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അതിനോടൊപ്പം അല്പം പുളി കൂടി ചേർക്കാം. ഞണ്ട് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ മിക്സിയിൽ അടിച്ച് വെച്ച അരപ്പ് ഇതിലൊഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഇതിനോടൊപ്പം ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. അല്പം ഉപ്പും കൂടി ഇടണം. ചെറുതായി കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വറ്റി വരണം. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.
Crab ghee roast അടിപൊളി പൊളി ഐറ്റം, സൂപ്പർ.